ഡിജിറ്റൽ ലോകത്തെ കണ്ടന്റ് ക്രിയേഷൻ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സ് പ്ലാറ്റ്ഫോം പുത്തൻ മോണിറ്റൈസേഷൻ നയങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്രിയേറ്റർമാർക്ക് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും അധികം വരുമാനം നൽകുന്ന യൂട്യൂബിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മസ്കിന്റെ ഈ പുതിയ നീക്കം. എക്സ് പ്ലാറ്റ്ഫോമിൽ മികച്ചതും മൗലികവുമായ ഉള്ളടക്കങ്ങൾ പങ്കുവെക്കുന്നവർക്ക് യൂട്യൂബ് നൽകുന്നതിനേക്കാൾ ഉയർന്ന പ്രതിഫലം ഉറപ്പാക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പ്ലാറ്റ്ഫോമിനെ കേവലം ഒരു സോഷ്യൽ മീഡിയ എന്നതിലുപരി ക്രിയേറ്റർമാർക്ക് സ്ഥിര വരുമാനം നൽകുന്ന ഒരു പ്രൊഫഷണൽ ഇടമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് മസ്ക് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ഇതിലൂടെ ലോകത്തെ മികച്ച ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റർമാരെ എക്സിലേക്ക് ആകർഷിക്കാനും അതുവഴി കൂടുതൽ ഉപഭോക്താക്കളെ പ്ലാറ്റ്ഫോമിൽ സജീവമായി നിലനിർത്താനും മസ്ക് പദ്ധതിയിടുന്നു. നേരത്തെ എക്സ് നൽകിയിരുന്ന പ്രതിഫലം കണ്ടന്റ് ക്രിയേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം അത്ര ആകർഷകമായിരുന്നില്ല. നിലവിൽ യൂട്യൂബ് പിന്തുടരുന്ന ശക്തമായ മോണിറ്റൈസേഷൻ സംവിധാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ യൂട്യൂബ് അതിന്റെ പരസ്യ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് ക്രിയേറ്റർമാർക്ക് നൽകി അവരെ പ്ലാറ്റ്ഫോമിൽ ഉറപ്പിച്ചു നിർത്തുന്ന രീതിയാണ് പിന്തുടരുന്നത്. ഇതിനെ മറികടക്കാൻ കൃത്യമായ പേയ്മെന്റ് സംവിധാനവും ഉയർന്ന കമ്മീഷൻ നിരക്കുകളും എക്സിൽ നടപ്പിലാക്കാനാണ് തീരുമാനം. പ്ലാറ്റ്ഫോമിലെ പരസ്യ വരുമാനം വിതരണം ചെയ്യുന്നതിലുണ്ടായിരുന്ന കാലതാമസവും സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുമെന്നും ക്രിയേറ്റർമാർക്ക് അർഹമായ തുക കൃത്യസമയത്ത് ലഭിക്കുമെന്നും കമ്പനി ഉറപ്പു നൽകുന്നു. ഈ പുതിയ മാറ്റം ഡിജിറ്റൽ ലോകത്തെ അധികാര സന്തുലിതാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. ഇതുവരെ വീഡിയോ കണ്ടന്റുകൾക്ക് യൂട്യൂബിനെയും ഫേസ്ബുക്കിനെയും മാത്രം ആശ്രയിച്ചിരുന്ന പ്രമുഖ ക്രിയേറ്റർമാർ ഉയർന്ന വരുമാനം പ്രതീക്ഷിച്ച് എക്സിലേക്ക് ചുവടുമാറ്റാൻ ഇത് കാരണമാകും. വീഡിയോ കണ്ടന്റുകൾക്ക് പുറമെ എഴുത്തുകൾക്കും ചിത്രങ്ങൾക്കും മികച്ച പ്രതിഫലം നൽകുന്നത് എക്സിന്റെ മാത്രം പ്രത്യേകതയായി മാറും. മോണിറ്റൈസേഷൻ സൗകര്യമല്ലാത്ത ആപ്പുകൾക്ക് ഭാവിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന ഉപഭോക്താക്കളുടെ നിരന്തരമായ പരാതികളെ ഗൗരവമായി എടുത്താണ് മസ്ക് ഇത്തരമൊരു പരിഷ്കാരം വേഗത്തിലാക്കിയത്. മറ്റ് മുൻനിര ആപ്പുകൾ തങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ വരുമാനത്തിന്റെ ഭൂരിഭാഗവും ക്രിയേറ്റർമാർക്ക് നൽകി പ്ലാറ്റ്ഫോമിനെ കൂടുതൽ ജനപ്രിയമാക്കുക എന്ന തന്ത്രമാണ് മസ്ക് പയറ്റുന്നത്. ഉയർന്ന പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഉള്ളടക്കത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കാനും എക്സ് കർശനമായ നിബന്ധനകൾ കൊണ്ടുവരുന്നുണ്ട്. വെറുതെ എന്തെങ്കിലും പോസ്റ്റ് ചെയ്താൽ വരുമാനം ലഭിക്കില്ലെന്നും മൗലികവും ആകർഷകവുമായ കണ്ടന്റുകൾക്ക് മാത്രമേ മുൻഗണന ലഭിക്കൂ എന്നും X product head Nikita Beer വ്യക്തമാക്കുന്നുണ്ട്. പ്ലാറ്റ്ഫോമിലെ കൃത്രിമമായ ഇടപെടലുകൾ തടയുന്നതിന് ശക്തമായ ആൽഗോരിതം സംവിധാനങ്ങളും ഏർപ്പെടുത്തും. ലൈക്കുകളും ഷെയറുകളും വർദ്ധിപ്പിക്കാൻ ബോട്ടുകളെയും കൃത്രിമ അക്കൗണ്ടുകളെയും ഉപയോഗിക്കുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കാനാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ തീരുമാനം. പ്ലാറ്റ്ഫോം ദുരുപയോഗം ചെയ്യുന്നവരെ പിടികൂടുകയും യഥാർത്ഥ ക്രിയേറ്റർമാർക്ക് അർഹമായ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നതിലൂടെ എക്സിനെ കൂടുതൽ യൂസർ ഫ്രണ്ട്ലിയാക്കി മാറ്റാനും സാധിക്കും. എക്സിന്റെ ഈ പുതിയ നയം കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഒരു പോസ്റ്റ് വൈറലാകുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനത്തിന് കൃത്യമായ നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും ഉണ്ടാകും. വരിക്കാരുടെ എണ്ണവും അവർ പോസ്റ്റുകളുമായി നടത്തുന്ന ആശയവിനിമയത്തിന്റെ ആധികാരികതയും വരുമാനത്തെ സ്വാധീനിക്കും. പരസ്യദാതാക്കൾക്കും ക്രിയേറ്റർമാർക്കും ഒരുപോലെ ഗുണകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് മസ്കിന്റെ ലക്ഷ്യം.
യൂട്യൂബിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ ദൈർഘ്യമുള്ള വീഡിയോകൾക്കും വലിയ ലേഖനങ്ങൾക്കും ഒരുപോലെ വരുമാനം കണ്ടെത്താനുള്ള അവസരം എക്സ് ഒരുക്കും. ഇതിനായി പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാനും പദ്ധതിയുണ്ട്. അതേസമയം ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുള്ള യൂട്യൂബിന് ഇത് വലിയൊരു വെല്ലുവിളിയാകുമെന്നതും ഉറപ്പാണ്. വർഷങ്ങളായി ക്രിയേറ്റർമാരെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന യൂട്യൂബിന് എക്സ് നൽകുന്ന ഉയർന്ന വരുമാന വാഗ്ദാനത്തെ പ്രതിരോധിക്കാൻ സ്വന്തം നയങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരും. കണ്ടന്റ് ക്രിയേറ്റർമാരുടെ മത്സരം വർദ്ധിക്കുന്നത് ഡിജിറ്റൽ രംഗത്ത് പുതിയ സർഗാത്മകമായ മാറ്റങ്ങൾക്കും വഴിയൊരുക്കും. പ്ലാറ്റ്ഫോമുകൾ തമ്മിലുള്ള ഈ മത്സരം അന്തിമമായി ക്രിയേറ്റർമാർക്കും ഉപയോക്താക്കൾക്കും ഗുണകരമാവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ മികച്ച ദൃശ്യാനുഭവങ്ങളും വിവരങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും.